ശ്രദ്ധിക്കുക. ഈ മുന്നിൽ നിന്നൊന്ന് മാറിക്കൊടുക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. ഈ സ്റ്റേജിൽ നിന്നും ആളുകൾ ഇറങ്ങി കൊടുക്കേണ്ടതാണ്. ദയവ് ചെയ്ത് ഈ വാഹനത്തിൽ നിന്നും ആളുകളൊന്ന് ഇറങ്ങി കൊടുക്കേണ്ടതാണ്. ദയവ് ചെയ്ത് ഈ ഫ്രണ്ട് ഏരിയയിൽ നിന്നും മാറിക്കൊടുത്ത് മീഡിയാസിന് സൗകര്യം ഒരുക്കി കൊടുക്കേണ്ടതാണ്. പോലീസുകാരുടെ നിർദ്ദേശം ദയവ് ചെയ്ത് അനുസരിക്കുക. നമ്മൾ ദയവ് ചെയ്ത്
ആർക്കു വേണ്ടിയാണോ ഞാൻ പോരാട്ടത്തിനിറങ്ങിയത് അവരെ തന്നെ മുന്നിൽ നിർത്തിക്കൊണ്ട് അവരുടെ ജീവിത നിലവാരം അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങൾ വീണ്ടും പ്രതിസന്ധിയിലാക്കുന്ന വിധം ആർക്കു വേണ്ടി ഞാൻ ശബ്ദമുയർത്തിയോ അവരെ തന്നെ തെരുവിലിറക്കിയിരിക്കുകയാണ് ഈ പ്രസ്ഥാനം. അതവിടെ നിൽക്കട്ടെ.
ഹലോ, ജനകീയ MLA ഇപ്പോൾ ടിവിയിൽ എത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ അനധികൃതമായിട്ട്
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
മാധ്യമ സുഹൃത്തുക്കൾക്ക് അവരുടെ ജോലി ചെയ്യാൻ കഴിയുന്നില്ല. മാത്രമല്ല ഈ സൗണ്ടിന്റെ വയറുൾപ്പെടെ തട്ടിത്തടഞ്ഞു നിൽക്കുന്ന ഒരു അവസ്ഥയുണ്ട്. മുഴുവൻ ആളുകളും ദയവായി സഹകരിച്ചുകൊണ്ട് സൈഡിലേക്ക് നിൽക്കണമെന്ന് അറിയിക്കുന്നു. പോലീസിന്റെ കൃത്യമായ നിർദ്ദേശം പാലിക്കണം. മുഴുവൻ സുഹൃത്തുക്കളും പോലീസിന്റെ കൃത്യമായ നിർദ്ദേശങ്ങൾ പാലിച്ചു.